ഞെട്ടിപ്പിക്കുന്ന ഒരു കണ്ടെത്തലാണ് ന്യൂസ് മലയാളം ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. Kerala ത്തിലെ +2 വിദ്യാർത്ഥികളുടെയും ബിരുദ വിദ്യാർത്ഥികളുടെയും വ്യക്തി വിവരങ്ങൾ വിൽപ്പനയ്ക്ക്. 75,000-ത്തോളം വിദ്യാർത്ഥികളുടെ ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് വൻ റാക്കറ്റ് വിൽക്കുന്നത്. വിദ്യാർത്ഥിനികളുടെ അടക്കം ഫോൺ നമ്പറുകൾ വിൽക്കാൻ വെക്കുന്നത് ഗുരുതരമായ ദുരുപയോഗത്തിന് വഴിവെക്കും എന്നതാണ് ആശങ്ക. എങ്ങനെയാണ് വിദ്യാർത്ഥികളുടെ ഡേറ്റകൾ ചോരുന്നത്? എങ്ങനെയാണ് വിൽപ്പന നടത്തുന്നത്? എന്താണ് ഇതിന്റെ ഭവിഷ്യത്ത്? ന്യൂസ് മലയാളം അന്വേഷിക്കുന്നു.
കോഴ്സ് തീരാറായ +2 വിദ്യാർത്ഥികളുടെയും ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥികളുടെയും ഡേറ്റ വിൽപ്പനയ്ക്ക് എന്ന വിവരം നവമാധ്യമങ്ങളിലൂടെയാണ് പ്രചരിപ്പിക്കുന്നത്. ഇത് കണ്ട ഞങ്ങൾ ഈ സംഘവുമായി ബന്ധപ്പെട്ടു. എന്തൊക്കെ വിവരം കിട്ടും, എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് അവർ തന്നെ വിശദീകരിച്ചു.
നിങ്ങളുടെ ബിസിനസ്സിന്റെ യഥാർത്ഥ ഓഡിയൻസിന്റെ ഡാറ്റാബേസ്, ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങളുടെ ബിസിനസ് ഫോക്കസ് ചെയ്യുന്നത് +2 കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിനാണ് എന്നുണ്ടെങ്കിൽ ഈ കമ്മിങ് ഇയറിൽ 2025-ൽ പാസ് ഔട്ട് ആവാൻ പോകുന്ന +2 സ്റ്റുഡൻസിന്റെ ഡാറ്റ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടും ഓൾ Kerala ആയിട്ടും ഞങ്ങൾക്ക് നൽകാൻ സാധിക്കും. ഇനിയിപ്പോൾ അതല്ല നിങ്ങളുടെ ബിസിനസ് ടാർഗറ്റ് ചെയ്യുന്നത് ഡിഗ്രി സ്റ്റുഡൻസിനാണ് എന്നുണ്ടെങ്കിൽ ഈ 2025-ൽ പാസ് ഔട്ട് ആവാൻ പോകുന്ന ഓൾ Kerala ഡിഗ്രി സ്റ്റുഡൻസിന്റെ ഡാറ്റയും ഞങ്ങൾക്ക് തരാൻ സാധിക്കും. ഇനി അതുമല്ല, നിങ്ങളുടെ കാറ്റഗറി ഓഫ് ബിസിനസ് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടാർഗറ്റഡ് ഓഡിയൻസിന്റെ ഡാറ്റ നമുക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും.
സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് കോളേജുകളിലെയും സ്കൂളുകളിലെയും വിദ്യാർത്ഥികളുടെ പേര്, ഫോൺ നമ്പർ, പഠന വിഷയം തുടങ്ങിയ വിവരങ്ങളാണ് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്.
+2വിനും ബിരുദത്തിനും പഠിക്കുന്ന പെൺകുട്ടികളുടേതുൾപ്പെടെ 3.25 ലക്ഷത്തോളം ഫോൺ നമ്പറുകളാണ് ഈ സംഘം വിൽപ്പന നടത്താൻ തയ്യാറാക്കിയിരിക്കുന്നത്.
ഇത് മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ +2 വിദ്യാർത്ഥികളുടെ വിവരങ്ങളാണ്. ഈ 3 ജില്ലകളിൽ നിന്ന് മാത്രം 28,000 വിദ്യാർത്ഥികളുടെ വിവരങ്ങളുണ്ട് ഇവരുടെ പക്കൽ. ഇടുക്കിയും കാസർഗോഡും ഒഴികെ 12 ജില്ലകളിൽ നിന്നായി 70,000 കുട്ടികളുടെ വ്യക്തി വിവരങ്ങൾ 4,999 രൂപ നൽകിയാൽ കിട്ടും. എല്ലാം Kerala സിലബസ് വിദ്യാർത്ഥികളുടേത് മാത്രം.
സാറേ, സ്റ്റേറ്റ് സിലബസാണ് ഉള്ളത്, CBSE ഇല്ല. +2 ഇപ്പം എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിൻ്റെ ഡാറ്റ അവൈലബിൾ ആണ്. പാലക്കാട് 5000 പ്ലസ് നമ്പേഴ്സ് ഉണ്ട്, മലപ്പുറം 8000 പ്ലസ് നമ്പേഴ്സ് ഉണ്ട്. ടോട്ടൽ 13,000 പ്ലസ് നമ്പേഴ്സ് അവൈലബിൾ ആണ്.
എങ്ങനെയാണ് ഈ റാക്കറ്റ് ഡേറ്റ ശേഖരിക്കുന്നത്? അവർ വിശദീകരിച്ചത് ഇപ്രകാരമാണ്.
സ്കൂൾ വൈസ് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ സ്കൂള് പിന്നെ നമ്പേഴ്സ് കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. കാരണം ഡയറക്റ്റ് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും കാര്യങ്ങളിൽ എടുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് 70%ഓളം റീച്ചബിൾ ആയിരിക്കും, പ്രോപ്പർ ഡാറ്റ ആയിരിക്കും.
സ്കൂൾ വിദ്യാർത്ഥികളുടെ മാത്രമല്ല, കോളേജ് വിദ്യാർത്ഥികളുടെ മുഴുവൻ ഡാറ്റയുമുണ്ട് ഈ സംഘത്തിന്റെ പക്കൽ. എല്ലാറ്റിനും പണം നൽകണമെന്ന് മാത്രം.
മലബാർ മേഖലയിലെ മുഴുവൻ കോളേജ് വിദ്യാർത്ഥികളുടെയും വ്യക്തി വിവരങ്ങളുണ്ട് എന്ന് ചാറ്റിങ്ങിലൂടെ സംഘം അറിയിച്ചു. വിശ്വാസം നേടാനായി പാലക്കാട് ജില്ലയിലെ കോളേജുകളുടെ പട്ടികയും അയച്ചു തന്നു. ജില്ലയിലെ പ്രമുഖ സർക്കാർ കോളേജുകളായ വിക്ടോറിയ, പട്ടാമ്പി നീലകണ്ഠ സംസ്കൃത കോളേജ്, തൃത്താല സർക്കാർ കോളേജ് തുടങ്ങി 19 കോളേജുകളുണ്ട് ഈ പട്ടികയിൽ. പെൺകുട്ടികളുടെ അടക്കം ഫോൺ നമ്പർ, പേര് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അവർ തന്ന എക്സൽ ഷീറ്റിലുണ്ട്.
ഇത് പാലക്കാടത്തെ കോളേജാണ്. ഇതുപോലെ നമ്മുടെ കോഴിക്കോടും മലപ്പുറവും തൃശ്ശൂരൊക്കെ ഉണ്ടായിരിക്കും. ടോട്ടൽ 5000 നമ്പേഴ്സാണ് ഉള്ളത്. പിന്നെ ഇത് പ്ലസ് ടുവിൻ്റെ അത്ര ആക്യുറേറ്റ് അല്ല, ബട്ട് എന്നാലും ഒരു 50%ഓളം ഓക്കെയാണ്. അത് നമ്മൾ നേരത്തെ പറയാണ് കേട്ടോ. കാരണം പ്ലസ് ടുവിൻ്റെ നമ്മൾ ഡയറക്റ്റ് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും കാര്യങ്ങളിലൊക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡയറക്റ്റ് സ്റ്റുഡൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇത് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ മാർക്കറ്റിംഗ് ക്യാമ്പയിൻസ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ലക്കി ഡ്രോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിലുണ്ടായിരിക്കും. പിന്നെ അധികം ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ഇയർ ഒക്കെ ലക്കി ഡ്രോയിൽ പ്രൈസ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ അവരുടെ പേരൊക്കെ എഴുതിയിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
ഡേറ്റ എങ്ങനെ ലഭിക്കും, പണം എങ്ങനെ നൽകണം എന്നൊക്കെ വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ട്. നമ്മൾ സമ്മതമറിയിച്ചാൽ ഉടൻ കിട്ടും ബാങ്ക് അക്കൗണ്ട് നമ്പറും GPay വഴി അയക്കാൻ QR scanner സ്ക്രീൻഷോട്ടും. ഞങ്ങൾ ആവശ്യപ്പെട്ടത് പാലക്കാട് ജില്ലയിലെ കോളേജ് വിദ്യാർത്ഥികളുടെ വ്യക്തി വിവരങ്ങളാണ്. അതിനായി അവർ അയച്ചു നൽകിയ GPay സ്ക്രീൻഷോട്ടിലേക്ക് പണം നൽകി. ഉടൻ മറുപടി ലഭിച്ചു. 30 മിനിറ്റിനകം അയക്കാമെന്ന്. വാട്സാപ്പിലോ ഇമെയിൽ വഴിയോ അയക്കേണ്ടത് എന്നായി അടുത്ത ചോദ്യം. രണ്ടിലും അയക്കാൻ ആവശ്യപ്പെട്ടു. പണം നൽകി 15 മിനിറ്റ് കഴിഞ്ഞതേയുള്ളൂ. ഇതായെത്തി 5183 ബിരുദ വിദ്യാർത്ഥികളുടെ വ്യക്തി വിവരങ്ങൾ. കോളേജ്, വിദ്യാർത്ഥിയുടെ പേര്, ഫോൺ നമ്പർ, ഏത് കോഴ്സ് തുടങ്ങിയവ എല്ലാമുണ്ട്. ഇതിൽ പാലക്കാട് ജില്ല മാത്രമല്ല, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം ജില്ലകളിലെ സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ് കോളേജ് വിദ്യാർത്ഥികളുടെ വ്യക്തി വിവരങ്ങളുണ്ട് അധികമായി. പെൺകുട്ടികളുടെ വിവരങ്ങൾ തേടുന്നവരും എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി കമ്പനികളുമാണ് ഈ റാക്കറ്റിന്റെ പ്രധാന ഉപഭോക്താക്കൾ.
അനധികൃതമായി വിദ്യാർത്ഥികളുടെ വ്യക്തിവിവരങ്ങൾ ശേഖരിക്കാൻ ഈ റാക്കറ്റിന് ആരുടെ സഹായമാണ് ലഭിക്കുന്നത്? വലിയ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട സ്കൂൾ, കോളേജ് അധികൃതർക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? ചോദ്യങ്ങൾ ബാക്കിയാണ്. AV ഷംസുദ്ദീനൊപ്പം ശാന്തകുമാർ വെള്ളാലത്ത്, ന്യൂസ് മലയാളം, മലപ്പുറം.